Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് നിയമസഭയിലേക്കയച്ച വോട്ടർമാർക്ക് നന്ദി പറയാൻ ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിൽ പര്യടനം നടത്തി. വൈകിട്ട് നാലിന് NILAMBUR ചന്തക്കുന്നിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ഒൻപത് കേന്ദ്രങ്ങളാണ് നന്ദി പറയാൻ തീരുമാനിച്ചിരുന്നത്.
പ്രഖ്യാപിച്ചുകൊണ്ട് നിലമ്പൂരിന്റെ സ്വന്തം ബാപ്പുട്ടി ഇതുവഴി.
എം എൽ എക്ക് എല്ലാവരെയും നേരിൽ കാണാനുള്ളതാണ്. എല്ലാവരും ഒന്ന് വഴിമാറി കൊടുക്കണം.
നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ യു ഡി എഫ് നേതാക്കൾക്കൊപ്പമായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ വരവ്. ഇടമുറിയാതെ പെയ്ത മഴയെയും അവഗണിച്ച് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ഓരോ കേന്ദ്രത്തിലും നിലമ്പൂരിന്റെ പുതിയ എം എൽ എയെ കാത്തുനിന്നത്. ചുങ്കത്തറ എടമലയിലെത്തിയ അദ്ദേഹം വോട്ടർമാർക്ക് കൈകൊടുത്ത് നന്ദി പറഞ്ഞു. വോട്ടർമാർ നൽകിയ പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദി പറഞ്ഞ അദ്ദേഹം നിങ്ങളിൽ ഒരുവനായി എന്നും കൂടെയുണ്ടാകുമെന്നും മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ പരമാവധി ശ്രമിക്കുമെന്നും അറിയിച്ചു.
എനിക്കൊരു കാര്യമേ നിങ്ങളോട് പറയാനുള്ളൂ. എന്നെ നിങ്ങൾ ആരും ഒരു ജനപ്രതിനിധിയായി, അതല്ലെങ്കിൽ ഒരു എം എൽ എ ആയി, അതല്ലെങ്കിൽ ഒരു നേതാവായി കാണരുത്. കഴിഞ്ഞ കാലത്തുള്ളതുപോലെ തന്നെ നിങ്ങളുടെ ഇടയിലെ ഒരു ബാപ്പുട്ടിയായി നിങ്ങൾ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ മണ്ണിൽ ജനിച്ചവനാണ്, ഇവിടെ ജീവിക്കുന്നവനാണ്. അന്ത്യശ്വാസം വരെ ഒരു അടിമുടി നിലമ്പൂരുകാരനായി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഒരു വാഗ്ദാനങ്ങളും നൽകാനല്ല, പക്ഷേ യു ഡി എഫ് കൊണ്ടുവന്ന പദ്ധതികൾ പലതും പാതി വഴിയിൽ വെച്ച് ഇവർ ഉപേക്ഷിച്ചു പോയി. ആ പദ്ധതികളൊക്കെ പൊടി തട്ടി എടുക്കണം നമുക്ക്. ഭരണം നമ്മുടെ കയ്യിലല്ല, ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. ഈ ഒൻപത് മാസം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ എങ്കിലും പരമാവധി എന്നെ കൊണ്ട് കഴിയാവുന്ന തരത്തിൽ അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്താൻ ഞാൻ മുന്നിലുണ്ടാകും എന്നാണ് എനിക്ക് പറയുന്നത്.
തുടർന്ന് ചുങ്കത്തറ ടൗൺ, പോത്തുകൽ, നാരോക്കാവ്, വഴിക്കടവ്, EDAKKARA, മൂത്തേടം, കരുളായി, അമരമ്പലം എന്നിവിടങ്ങളിലും പര്യടനം നടത്തി വോട്ടർമാർക്ക് നന്ദി അറിയിച്ചു. ജില്ലാ panchayat vice president Ismail Moothedam, K T Kunjan, C H Iqbal, N A Kareem, A Gopinath, T P Ashraf Ali, Machinkal Kunju, Haris Babu Chaliyar, Babu Thoppil, Thaja Zakir, Haidru Chungathara, Nasar Kankada, Rasheed Varikkodan, മണ്ഡലം പഞ്ചായത്ത് യു ഡി എഫ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. East Live, Nilambur.